ഒരാൾ പോലും അധർമ്മത്തിന് നേരിട്ടാൽ അയാൾക്ക് വേണ്ടി നമ്മൾ യുദ്ധം ചെയ്യും. ഒരു മനുഷ്യന് വേണ്ടി, ഒരു നായ്ക്കുട്ടിക്ക് വേണ്ടി, ഒരു പൂച്ചക്കുട്ടിക്ക് വേണ്ടി. ജീവിതം മുഴുവനും അധർമ്മം ചെയ്ത് വ്യഭിചരിച്ച് നടന്ന ഒരു മനുഷ്യൻ, ഒരു സ്ത്രീ, ഒരു നായക്ക് വെള്ളം കൊടുത്തതിന്റെ മേലിൽ സ്വർഗത്തിലായി. അതെന്ത്? ആ നായക്ക് ദാഹമുണ്ട്. ദാഹമുള്ള പാവപ്പെട്ട ജീവിയുടെ ദാഹമാകറ്റൽ എന്താണ്? ധർമ്മമാണ്. ശരി ശരി, അള്ളാഹു മാത്രം ഇലാഹാണ്. ഇവിടെ നോക്ക്. അള്ളാഹു മാത്രമാണ് ഇലാഹ്. രണ്ടാമത്തെ ഇലാഹില്ല, മൂന്നാമത്തെ ഇലാഹില്ല, നൂറാമത്തെ ഇലാഹില്ല, ഒരു ഇലാഹ് മാത്രമേ ഉള്ളൂ. അള്ളാഹു അക്ബർ. നേരം വെളുക്കുമ്പോഴേ നിസ്കരിച്ച ഒരു പെണ്ണ്, കാനത്ത് ലഹാ ഹിറ, ആ പെണ്ണിന് പൂച്ച ഉണ്ടായിരുന്നു. ഫഅല്ലഖത് ഹിറതഹാ, ആ പൂച്ചയെ അവൾ കെട്ടിയിട്ടു. മാ അത്അമതഹാ, അവൾ ആ പൂച്ചക്ക് ഭക്ഷണം കൊടുത്തില്ല. വമാ ഖല്ലത് സബീലഹാ, ആ പൂച്ചയെ അഴിച്ചു വിട്ടതും ഇല്ല. ഹത്താ മാതത് ഫിൽ ഹബ്ലി, അങ്ങനെ ആ പൂച്ച കയറിൽ കിടന്ന് ചത്തു. ഫദഖലത്തിന്നാറ. ഈ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ പെണ്ണ് നരകത്ത് കിടന്നു. എന്താ കാരണം? എന്താ കാരണം? അധർമ്മം. കാരണം പൂച്ചയെ കെട്ടിടണമെങ്കിൽ ഭക്ഷണം കൊടുക്കണം, ഇല്ലെങ്കിൽ അധർമ്മമാണ്, അയച്ചു കൊടുക്കണം. ഹത്താ തഅകുല മിൻ ഖശാശിൽ അർളി, ആ പെണ്ണ് ആ പൂച്ചയെ അയച്ചിട്ടിരുന്നെങ്കിൽ ഹത്താ തഅകുല മിൻ ഖശാശിൽ അർളി, എന്തെങ്കിലും പുൽച്ചെടിയെങ്കിലും തിന്നിട്ട് അത് പശിയടക്കും. അതിനും ആ പെണ്ണ് വിട്ടില്ല. ഹത്താ മാതത് ഫിൽ ഹബ്ലി, ഈ പെണ്ണിന് തൗഹീദിന്റെ ആരാധന, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, പണി എന്താ പറ, നിസ്കരിക്കുക. ആ പെണ്ണ് നരകത്തിൽ കടന്നു. എന്താ കാരണം? ധർമ്മവിരുദ്ധമാണ്. അതാണ് സത്യം. നല്ലോണം പഠിച്ചോളി, ഇതൊക്കെ സത്യമാണ് ഞാൻ ഈ പറയുന്നത്. സത്യല്ലേ? മറ്റൊരൊന്നുമില്ല. മറ്റേ ളുൽമാണ് ആരോടുള്ള, അത് അള്ള തീരുമാനിച്ചോട്ടെ. നമ്മക്കില്ല എന്താ ഉള്ളത്? അവരിവിടെ വേണം, നമ്മളുണ്ടാണ്, എല്ലാവരും ഉണ്ടാണ്. ഈ നാട്ടിൽ പാമ്പില്ലേ? ആ പാമ്പിനെയൊക്കെ പിടിച്ച് കൊല്ലല്ലേ എനിക്ക് ബാധ്യത. ഒക്ടോബർ 2 ഗാന്ധി ജയന്തി. കൈക്കോട്ടും കൊണ്ട് ഇറങ്ങുക, വെട്ടെത്തിയും കൈക്കോട്ടും. എന്തിന്? പാമ്പിനെ കൊല്ലാം. ധർമ്മോ ധർമ്മോ അധർമ്മം. ഇതാ ലഹറലന. ഞമ്മക്ക് ഒളിവായി കിട്ടിയാൽ നമ്മൾ പിടികൂടും. ഇല്ലേ? നാട്ടിൽ ഇത്ര പാമ്പുണ്ടായിക്കോട്ടെ, പാമ്പുണ്ടാണല്ലോ. ഭൂമിയുടെ അവകാശികൾ എന്നൊരു പുസ്തകമുണ്ട് വൈക്കം മുഹമ്മദ് ബഷീറിന്.
എന്താ നല്ല ചർച്ചയാ, നല്ല രസകര ബഷീറല്ലേ? അപ്പൊ എന്താ, ഒരു പാമ്പ് ഒരു വീട്ടുവളപ്പിലേക്ക് വന്നു. അപ്പൊ ആ വീട്ടുകാരൻ ഓടിച്ചു. കാരണം ആ 10 സെന്റ് അയാളുടേതാണ്. അതിൽ അയാളുടെ സമ്മതമില്ലാതെ അങ്ങനത്തെ ആളുകൾ പ്രവേശിക്കാൻ പാടില്ല. അപ്പുറത്ത് അപ്പൊ പാമ്പ് അടുത്ത വീട്ടിലെ പോയി അരേക്കറ അത് വളച്ചു കിട്ടിക്കുന്നു. വേറൊരു കുഞ്ഞു മുഹമ്മദ് അവിടെ ചെന്നു. അപ്പൊ അയാൾ പറഞ്ഞു, എന്റെ മുതലാണ്, അങ്ങനെ എന്റെ സമ്മതമില്ലാത്ത ഒരാൾ ഇവിടെ കയറാൻ പാടില്ല. അവിടുന്ന് ആട്ടി. അങ്ങനെ ഓരോ സ്ഥലവും ഓരോരുത്തർ വളപ്പായിട്ട് കെട്ടിയിരിക്കുക. പാമ്പിന് അവസാനം നിൽക്കാൻ സ്ഥലമില്ല. പാമ്പെടുക്കും. പാമ്പ് ഓരോ വളപ്പ് ചെന്നാലും പായണം. കാരണം ആ വളപ്പൊക്കെ ആരുടേതാണ്? ഒരു കുഞ്ഞു മേമതിന്റെയും കൃഷ്ണന്റെയും ദേവസ്യന്റേതുമാണ്. പിന്നെ പാമ്പെന്ത് ചെയ്യും? മനസ്സിലായോ? നല്ല ചിന്ത. ഭൂമിയുടെ അവകാശികൾ എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. നല്ല പുസ്തകം. അത് എന്നതുപോലെ അവരെന്നും പിടികൂടേണ്ട ബാധ്യത നമുക്കില്ല. പാമ്പുണ്ടാവുമല്ലോ, ഉണ്ടാവണല്ലോ, അതൊക്കെ ഈ ഭൂമിയുടെ അനിവാര്യതയാണ്. ഛിദ്രജീവില്ല, ആയിക്കോട്ടെ, നിന്നെ ആക്രമിക്കുമ്പോൾ പിടികൂടിയാ പോരെ. നിന്നെ ആക്രമിക്കുമ്പോൾ അവിടെ എന്തായിന്നറിയാം? പാമ്പ് നിന്നെ ഒരു അധർമ്മം നിനക്കേറ്റു. അപ്പൊ അവിടെ പിടികൂടണം. എൻ്റെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി അവിടെ സാധുജീവിയാണെങ്കിലും അവിടെ നിർത്തിക്കളാം. ഇല്ലേ? അങ്ങനെയല്ലേ ഹബീബ നബി പഠിപ്പിച്ച് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ പ്രശ്നം ഒറ്റ സ്ഥലമേ ഉള്ളൂ. അവിടെ എന്താ? ധർമ്മവും അധർമ്മവും, വേറെ പ്രശ്നമേ ഇല്ല. തൗഹീദ് ഒരു സ്വയം വിശ്വസിക്കേണ്ട കാര്യമാണ്. എന്തുകൊണ്ടത് യൂണിവേഴ്സൽ ട്രൂത്താണ്. ഒരു യൂണിവേഴ്സൽ ട്രൂത്തിനെതിരെ ശർക്കരക്ക് കയ്പുള്ളത് പോലത്തെ സത്യമാണ് എന്ത്? എടോ, ശർക്കരക്ക് കയ്പുള്ളതിനേക്കാളും വലിയ സത്യമാണ് എന്ത്? ശർക്കരക്ക് പിന്നുണ്ടായതല്ലേ? ആകാശത്തെ പടച്ചപ്പോ ഭൂമിയെ പടച്ചപ്പോ അള്ളാഹു അസ്ഥിമാരമിട്ട വാക്കാണ് എന്ത്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇനി ആകാശങ്ങളെല്ലാം ഒരു തട്ടിലും ഈ അടിക്കല്ലൊരു തട്ടിലും വെച്ചാൽ ഈ തട്ടിനാണ് വില കൂടാന്ന് മുസ്തഫ നബി, കനം കൂടാന്ന് മുസ്തഫ നബി പറഞ്ഞില്ലേ? മനസ്സിലായില്ല? ആകാശങ്ങളെ ഒരു തട്ടിലും ഭൂമി ആകാശമൊക്കെ ഒരു തട്ടിൽ, എല്ലാ അണ്ടകടാഹങ്ങളും ഒരു തട്ടിൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരു തട്ടിലും വെച്ചാൽ ഏറ്റവും കനം എന്തിനാ? അത്രയും വലിയ ലാ ഇലാഹ ഇല്ലല്ലാഹ് അത്രയും വലിയ സത്യാണത്. ശർക്കരക്ക് മധുരമുണ്ടെന്നുള്ളത് പിന്നത്തെ കാര്യമാണ്, പിന്നുണ്ടാക്കിയതാണ്. മനസ്സിലായില്ലേ? കാഞ്ഞിരത്തിന് കയ്പുണ്ടെന്നുള്ളത് പിന്നുണ്ടാക്കിയതാണ്. അതിനേക്കാൾ മുമ്പുള്ളതാണ് എന്ത്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത്രയും വലിയ യൂണിവേഴ്സൽ ട്രൂത്താണത്. അതിനെതിരായ എതിരായ ഇല്ലാ മൻ സഫിയ നഫ്സഹു വമൻ യർഗബ് അൻ മില്ലത്തി ഇബ്രാഹീമ ഇല്ലാ മൻ സഫിഹ നഫ്സഹു. സ്വയം വിഡ്ഢി വിഡ്ഢി വിഡ്ഢിയായിക്കോട്ടെ, ഓനോ റബ്ബിന്റെ കോടതി പറഞ്ഞോട്ടെ, അമ്മക്കട്ട. ഒരേ ചായ, രണ്ട് ചായ ഇല്ലാത്തോടത്ത് ഒരു ചായ, ഒറ്റ ചായ പറഞ്ഞിട്ട് അച്യുതനും ബാപ്പയും ഒപ്പം തന്നെ കുടിക്കും. ആ ഞാൻ വാക്കാം ഒരു ചായ, ഇതാ ഒരു ചായ. അപ്പൊ അച്യുതൻ വരുന്നുണ്ട്. അപ്പൊ ഒരു ഗ്ലാസ്സിന് ഇടുക്കി ഗ്ലാസ്. ഇതൊക്കെ നമ്മളെ അനുഭവത്തിലുള്ളതാണ്. അച്യുതൻ കൊല്ലത്തിൽ മലക്കുവാനുള്ള പൈസ വാപ്പ കൊടുക്കും.
ബാപ്പ അവിടുത്തെ ആരാ? മഹലിലെ വലിയ നേതാവ്. അച്യുതനോ? അച്യുതൻ ഹിന്ദു. അച്യുതൻ കൊല്ലത്തിൽ മലക്കോ കാണുമ്പോൾ അച്ഛൻ ഇങ്ങനെ ബാപ്പാനെ ചുറ്റിപ്പറ്റുമ്പോൾ തന്നെ വാപ്പാക്കറിയാം എൻ്റെ അടുത്ത് പൈസ ഉണ്ടാവില്ലല്ലേ. പൈസ മലക്ക് വാങ്ങണ തുണി വാങ്ങാനും മറ്റുമൊക്കെയുള്ള പൈസ വാപ്പ കൊടുക്കും. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഉമ്രക്ക് പോകുമ്പോൾ ഇങ്ങനെയൊക്കെ ചരിത്രം എത്ര ഉണ്ടാവും. ഒരു പെരക്കാർക്ക് ഉമ്രക്ക് പോകുമ്പോൾ പൈസ കമ്മിയായി. അപ്പോൾ അടുത്ത പിന്നെ കൃഷ്ണൻ്റെ പെരക്കാർ പറഞ്ഞു, നമുക്ക് ഏതായാലും ഇപ്പം കിട്ടണ്ട, 4 മാസം കഴിഞ്ഞിട്ട് മോളെ കല്യാണത്തിന് എടുത്ത് വെച്ചാൽ നിങ്ങൾ കൊണ്ടേക്കോളൂ, പിന്നെ നോക്കാം, അത് കൊണ്ടേക്കോളൂ. ഉമ്രക്ക് പൈസ ഒരു ഇങ്ങോട്ട് കൊടുത്തു, ഒരു മലക്ക് പോകാൻ അങ്ങോട്ട് കൊടുത്തു. ഇതൊക്കെ സൗഹൃദമാണ്, ആണോ അല്ലേ? ഇതല്ലേ മനുഷ്യത്വം. ഇതൊക്കെ മനുഷ്യത്തല്ലേ, മനുഷ്യത്വം. ഇതൊക്കെ സത്യമല്ലേ, ഇതൊക്കെ മനുഷ്യത്തല്ലേ? അപ്പം നമ്മൾ വളരെ ചിന്തിക്കണം. അഡ്വക്കേറ്റ് ശ്രീധരൻ സാറ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നല്ലോ, ശ്രീധരൻപിള്ള അഡ്വക്കേറ്റ്. പിന്നീട് അദ്ദേഹം എവിടെയോ ഗവർണറായിരുന്നല്ലോ, മിസോറാമിൽ ഇപ്പോൾ ഗവർണറാ. ഏതായാലും അദ്ദേഹത്തിൻ്റെ മോൻ്റെ കല്യാണം ക്ഷണിക്കപ്പെട്ട അതിഥികളിൽ മുൻനിരയിൽ ഞാനുണ്ട്, ഹൈദർ ശിഹാബ് തങ്ങളുണ്ട്. അവിടെ അവരുടെ കർമ്മങ്ങളെല്ലാം ഞങ്ങൾ നോക്കിയിരുന്നു. അത് കഴിഞ്ഞ് കതിർ മണ്ഡപത്തിലേക്ക് ആദ്യം ഞങ്ങളെ കയറ്റിയത്, തങ്ങളെ മുന്നിൽ, ഞാൻ എൻ്റെ ബാക്കിൽ, ഞങ്ങളെ കയറ്റിയത് കതിർ മണ്ഡപത്തിലേക്ക് കയറ്റി. ശ്രീധരൻപിള്ള എന്ത് പറഞ്ഞു? കുട്ടികളെ നിങ്ങളൊന്ന് അനുഗ്രഹിക്കി. അങ്ങനെ തങ്ങൾ കൈ ഇങ്ങനെ ഉയർത്തി എന്തോ ചൊല്ലി. ഞാനിപ്പോൾ ബിസ്മില്ലേതിനും ഫാത്തിഹ സൂറത്തൊക്കെ ആയിരിക്കാം, അതൊരു നന്മയല്ലേ? അവർ തോന്നിയാസം ചെയ്യാൻ പോവല്ലോ. ഒരു ഭാര്യ ഭർത്താക്കന്മാരാകൽ നന്മയാണോ തിന്മയാണോ? നന്മയല്ലേ? മുനഹാനാനി സിഫാ, വ്യഭിചാരല്ലേ തിന്മ? അവർക്കൊരു ഒരു മതം, ഒരു സമൂഹം അംഗീകരിക്കുന്ന വ്യവസ്ഥാപിതമായ ഒരു ആണ് പെണ്ണിൻ്റെ കൂടെ കിടന്നുറങ്ങാനും നടക്കാനുമുള്ള ഒരു വ്യവസ്ഥാപിത അംഗീകാരമാണ് എന്ത്? വിവാഹം. അത് എന്തായിക്കോട്ടെ ഏതായിക്കോട്ടെ, നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിൽ അങ്ങനല്ലേ? തങ്ങളൊന്ന് അനുഗ്രഹിക്കണം എന്നാണോ? തങ്ങൾ അനുഗ്രഹിച്ചു. ഞങ്ങൾ പെട്ടെന്ന് വെള്ളിയാഴ്ച രാവിലെ സംഭവം, ഒരു വെള്ളിയാഴ്ച രാവിലെയാണ് സംഭവം. VP hall Manjeri, അവിടെയാ സംഭവം. അപ്പോൾ അവർ നോക്കി, നിങ്ങൾ അവർ അതിലൊക്കെ ശിർക്കിൻ്റെ വചനങ്ങൾ ഉണ്ടായേക്കാം, അതൊക്കെ അതിൻ്റെ അതിൽ നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. അതേസമയത്ത് അവർ നമ്മളെ അംഗീകരിച്ചു, ഒന്ന് കുട്ടികളെ അനുഗ്രഹിക്കണം. ഏറ്റവും ചുരുങ്ങിയ തങ്ങളൊരു ബിസ്മി ചൊല്ലിയിട്ടുണ്ടാവുക. പറ ഫാത്തിഹ സൂറത്ത് ഓതിയില്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് തങ്ങളെ കുട്ടികളെ അനുഗ്രഹിക്കുക. അപ്പം തങ്ങൾ എന്തോന്ന് ചൊല്ലി, തല മുകളിൽ കൈ വെച്ചാണ് എന്തോ ചൊല്ലി. ഏറ്റവും ചുരുങ്ങിയത് എന്തെങ്കിലും ആയിക്കോട്ടെ, പറ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, അത് തൗഹീദിന്റെ വാക്കാണ്, ഇതിനെന്താ പ്രശ്നം? മറ്റേ ചെയ്ത് ശിർക്ക്, എന്താ പ്രശ്നം? അതൊക്കെ അവരവരുടെ വിശ്വാസങ്ങളല്ലേ, അല്ലേ? അങ്ങനെ തന്നെയല്ലേ?
അതേസമയത്ത് തങ്ങളെ നമ്മളെ കൂട്ടി വെച്ചാൽ അവർ നാല് തരാൻ തീരുമാനിച്ചാലോ, ഞങ്ങൾക്ക് അത് കൊടുക്കാം എന്ന് തീരുമാനിച്ചാലോ, അപ്പൊ യുദ്ധം നടക്കും. എന്തുകൊണ്ട്? അതെന്താണ്? അധർമ്മമാണ്. ഒക്കെ നന്മല്ലേ? നമ്മൾ എന്തായി മനസ്സിലാക്കണത്തുള്ളത്? ഈ പറ്റിയത് മുഴുവനും പറ്റിയത് ആർക്കറിയോ? മുന്നിൽ നിൽക്കുന്നവർക്ക് പിഴച്ചതാണ് സമൂഹത്തിന് പിഴക്കാൻ കാരണം. താൻ കണ്ടത് മുഴുവൻ വിളിച്ചു പറഞ്ഞു. അതിന് കാരണം നമ്മൾ ഭീകരവാദികളായ വഹാബികളുടെയും ഷിയാക്കളുടെയും പുസ്തകങ്ങളാണ് ഒരു നൂറ്റാണ്ടിലേറെയായി നമ്മുടെ ഇമ്മണി വലിയ പ്രഭാഷകർ പരിശോധിക്കുന്നത്. അങ്ങനെയാണ് നമ്മുടെ സമൂഹം നേരായ ദിശയിൽ നിന്ന് തെറ്റിലേക്ക് പോയത്. അപ്പൊ വിഷയം പറഞ്ഞു കഴിഞ്ഞു. ഒന്ന്, എന്ത്? അമ്പിയാക്കളോ ഔലിയാക്കളോ ഷിർക്കിനെതിരെ ഒരു യുദ്ധം ചെയ്തിട്ട ചരിത്രം ലോകത്ത് കാണിക്കാൻ സാധ്യമല്ല. എന്തിനെതിരെ ചെയ്തിട്ടുണ്ട്? അതിൽ മുസ്ലിം അമുസ്ലിം എന്ന വ്യത്യാസവും ഇല്ല. ചിലപ്പോൾ അമുസ്ലിമിനെ സംരക്ഷിക്കും, മുസ്ലിമിനെതിരെ യുദ്ധം ചെയ്യും. അതിന് തെളിവ് ഞാൻ കാണിച്ചു. ആര് ആര് ആര്? സയ്യിദുനാ അലിയുൽ മുർത്തള റളിയല്ലാഹു അൻഹു. അത് നമ്മൾക്ക് നിർബന്ധമല്ലേ അവരെ പിന്തുടര്? അവിടെ അധർമ്മത്തിനെതിരാണ് ആര്? ധർമ്മത്തിനെതിരാണ് ആര്? ഈ മുസ്ലിങ്ങൾ. അതേസമയം ക്രിസ്ത്യാനികളോ നല്ല നിലക്ക് ജീവിച്ചോ, അവർക്ക് സംരക്ഷണം. അള്ളാഹുവിന്റെ ഹബീബിന്റെ അവസാനത്തെ പടപ്പുറപ്പാട് ആർക്കെതിരെയാണ്? ക്രിസ്തീയ സമൂഹത്തിനെതിരെ, ക്രിസ്തീയ സമൂഹത്തെ സംരക്ഷിക്കാൻ വേണ്ടി. എന്തുകൊണ്ട്? അവർ അധർമ്മകാരികൾ. ഈ സാധുക്കൾ ഇവിടെ തബൂക്കിൽ നല്ല നിലക്ക് ജീവിച്ചു പോവുകയാണ്. അപ്പൊ അവരെ ബുദ്ധിമുട്ടിക്കുക, അത് വിടൂല. മറ്റൊക്കെ നിങ്ങളെ നിങ്ങളെ വിശ്വാസം, അതിലൊന്നും ഞങ്ങൾ ഇടപെടൂല. ലാ ഇക്റാഹ ഫിദ്ദീൻ, നിങ്ങൾ നിർബന്ധിക്കേണ്ട ഒരു ആവശ്യവും നമുക്കില്ല. നിങ്ങൾ സ്വയം വിഡ്ഢിയായിക്കോളി. വമൻ യർഗബു അൻ മില്ലത്തി ഇബ്രാഹീമ ഇല്ലാ മൻ സഫിയ നഫ്സഹു. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ. പഠിക്കണം. ഈ ക്ലാസ് ശരിക്കും നിങ്ങൾ ശ്രദ്ധിക്കണം. ഓരോ ഭാഗത്തും വരുന്ന വിഷയങ്ങൾ ഒക്കെ ശ്രദ്ധിക്കണം. അപ്പൊ അവരോടൊക്കെ നമ്മൾ ഇനി ആ സമുദായത്തിൽപ്പെട്ടവരോടും ആരോ ചെയ്തു പോയ അബദ്ധത്തിന്റെ പേരിൽ അതൊന്നും ഇനി നീട്ടിക്കൊണ്ടു പോകരുത്. സമൂഹ നന്മയും പരസ്പരമുള്ള ബഹുമാനവും എല്ലാവരും കാത്തു സൂക്ഷിക്കുക. റബ്ബന അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈകൽ മസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സുഖപ്രസവത്തിന് നേർച്ചയാക്കിയിരുന്നു 500 രൂപ. അൽഹംദുലില്ലാഹ് പ്രസവിച്ചു, പെൺകുഞ്ഞാണ്. അല്ലാഹുമ്മ ജഅൽഹാ തഖിയ്യതൻ ഇംറഅതൻ തഖിയ്യതൻ നഖിയ്യതൻ സാലിഹതൻ വരിഅതൻ മുതവരിഅതൻ ബിമഹ്ളി ഫളിക യാ ദൽ ജലാലി വൽ ഇക്റാം.
ഒരു സഹോദരൻ തൻ്റെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടന്നിട്ടാൻ വേണ്ടി അള്ളാഹുവെ കാര്യങ്ങളൊക്കെ ഖൈറായ കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കണമേ റബ്ബേ. 500 രൂപ. പെങ്ങളുടെ കുട്ടി ജനിച്ച ദിവസമാണ്, അതിന് ദുആ ചെയ്യാൻ നല്ല കുട്ടിയാക്കി കൊടുക്കണമേ റബ്ബേ. ഇന്നത്തെ ചായ ഒരാൾ എല്ലാം ഖൈറിലാക്കണമേ റബ്ബേ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന. എല്ലാ കാര്യങ്ങളൊക്കെ എൻ്റെ കുട്ടികൾ മനസ്സിലാക്കണം. ആരോട് ദേഷ്യം ഉണ്ടായിട്ട് പറയല്ല, ഞാൻ ചില കാര്യങ്ങൾ കട്ടികൂട്ടി പറയുന്നത് കാര്യങ്ങൾ ഗൗരവമായി മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ നമ്മൾ സമുദായം പേച്ചു, എല്ലാവരും പേച്ചു. അള്ളാഹു നമ്മളെയൊക്കെ കാത്ത് രക്ഷിക്കട്ടെ. എല്ലാം അള്ളാഹുവിന്റെ പൊരുത്തത്തിലാക്കി തരണമേ റബ്ബേ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ യാ അസീസ് യാ ഗഫാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. ഞങ്ങളെ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ പുറത്തു കൊടുക്കണമേ റബ്ബേ. അവരെ ഖബറൊക്കെ സന്തോഷമാക്കണമേ റബ്ബേ. ഈ ക്ലാസ്സിനോട് സഹകരിക്കുന്നവർ, ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവർ, ചായ തന്നവർ, എല്ലാവർക്കും റഹ്മത്തിന്റെ വാതിൽ തുറന്നു തരണമേ റബ്ബേ. എല്ലാം സന്തോഷമാക്കി തരണമേ റബ്ബേ. ഈ പരിസരത്ത് മരിച്ചുപോയ ആളുകൾ അവർക്കൊക്കെ നീ ഖൈറിന്റെ വാതിൽ തുറന്നു കൊടുക്കണമേ റബ്ബേ. റബ്ബനാ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. ആമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.